പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ക്യാൻസർ രോഗികൾക്ക് സെക്കൻഡ് ഒപ്പീനിയൻ, അതുകൊണ്ട് കിട്ടുന്ന ഗുണങ്ങളെന്ത്, ദോഷങ്ങളെന്ത് എന്നതിനെക്കുറിച്ചാണ്. ഈ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ രോഗത്തെക്കുറിച്ച് രണ്ടാമത് വേറൊരു ഡോക്ടറെയോ അല്ലെ വേറൊരു ആശുപത്രിയിലോ പോയി ചർച്ച ചെയ്ത് നമ്മുടെ ചികിത്സ എന്താണ് എന്ന് ചോദിക്കുന്നതിനാണ് നമ്മൾ സെക്കൻഡ് രണ്ടാമതൊരു ഒപ്പീനിയൻ വേറൊരു സ്ഥലത്ത് പോയി ചോദിക്കുക. അത് അത്ര ഉദ്ദേശിക്കുന്നു. അതിനാണ് സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സെക്കൻഡ് ഒപ്പീനിയന് പോകുന്നത് നമ്മളെ ആദ്യമേ കണ്ട രോ ഡോക്ടറിനോടുള്ള വിരോധം കൊണ്ടോ സംശയം കൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അല്ലെ ആദ്യമേ പറഞ്ഞ ഡോക്ടർ പറഞ്ഞത് ശരിയാണോ എന്ന് പരിശോധിക്കാനോ ഒന്നും ആകരുത്. നമ്മൾ നമ്മുടെ രോഗത്തെക്കുറിച്ച് കൂടുതലും മനസ്സിലാക്കുവാനും എന്തൊക്കെ ചികിത്സാ രീതികൾ നിലവിലുണ്ട് എന്ന് കണ്ടെത്താനുമാണ് നമ്മൾ സെക്കൻഡ് ഒപ്പീനിയന് പോകേണ്ടത്. ഒരാളെ അവിശ്വസിച്ചുകൊണ്ട് സെക്കൻഡ് ഒപ്പീനിയന് പോകണം എന്ന് പറയുന്നതിനകത്തോ അങ്ങനെയൊരു കാര്യം പ്രൊമോട്ട് ചെയ്യുന്നതിനോ അത് നല്ലൊരു ഒരു പ്രവണതയല്ല എന്നാണ് ഇതിനകത്ത് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. പക്ഷേ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നതുകൊണ്ട് വളരെയധികം പ്രയോജനങ്ങൾ ഉണ്ട് താനും. അപ്പം സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കേണ്ട ആളുകളൊക്കെ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കേണ്ടതുമാണ്. അത് ആർക്ക് വേണമെങ്കിലും എല്ലാ രോഗികൾക്കും നമ്മുടെ രോഗത്തെക്കുറിച്ച് വേറൊരാളെടുത്ത് പോയി ചോദിച്ച് മനസ്സിലാക്കി ചികിത്സാ രീതികളുമൊക്കെ ചർച്ച ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഞാൻ ഈ താഴെ പറയാൻ പോകുന്നതാണ്. ഒന്ന്, ഈ സെക്കൻഡ് ഒപ്പീനിയൻ ചെയ്യുന്നതുകൊണ്ട് രോഗിയുടെ ഡയഗ്നോസ്റ്റിക് അക്യുറസി, അതായത് രോഗം കൃത്യതയോടെ മനസ്സിലാക്കുന്നതിനുള്ള ആ പ്രക്രിയ അത് ശക്തിപ്പെടുന്നു. ആദ്യമേ കണ്ടയാൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയി, ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാകാം. അത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാകും. അതിനകത്ത് അങ്ങനെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്താനും തിരുത്താനും ഒക്കെ നമുക്കൊരവസരം കിട്ടും. പക്ഷേ മിക്കവാറും എല്ലാ രോഗികൾക്കും പ്രോട്ടോക്കോൾ അനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് പോകുന്നതെന്ന് വരികിലെല്ലാം ചെയ്തിട്ടുണ്ടാകും. അത് വേറൊരു സ്ഥലത്ത് നിന്ന് ഇത് തന്നെ മതി, അല്ലെ ഇത് കറക്റ്റാണ് എന്ന് പറയുമ്പോൾ അത് കിട്ടുന്ന മനസമാധാനവും റീഅഷുറൻസും ഒക്കെ വളരെ വലുതാണ്. അപ്പം നമ്മുടെ ഡയഗ്നോസ്റ്റിക് ആക്യുറസി കൂടും. രണ്ടാമതായിട്ട്, വിശാലമായ കാഴ്ചപ്പാടിൽ കൂടുതൽ ചികിത്സാ മാർഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യാനും ഉള്ള സാധ്യത നമുക്കുണ്ടാകും. ഒരു സ്ഥലത്തെ പോലെ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ പല സ്ഥലങ്ങളും തമ്മിലുണ്ടാകും. അപ്പോൾ അത് തമ്മിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനും ചികിത്സാ രീതികൾ മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് സെക്കൻഡ് ഒപ്പീനിയൻ കൊണ്ട് സാധിക്കും. മൂന്നാമത്തെ കാര്യം നമുക്ക് കിട്ടുന്ന പീസ് ഓഫ് മൈൻഡ്സും റീഅഷുറൻസുമാണ്. പല സ്ഥലത്ത് പോകുമ്പോഴും ഒരേ ചികിത്സയാണ് പറയുന്നതെന്ന് വരികിൽ നമുക്ക് കിട്ടുന്ന ചികിത്സ കൃത്യതയുള്ളതാണെന്നും നല്ലതാണെന്നും മെച്ചപ്പെട്ടതാണെന്നും നമുക്ക് തന്നെ ബോധ്യപ്പെടുകയും അതുമൂലം നമുക്കുണ്ടാകാവുന്ന മനസമാധാനം, ടെൻഷൻ കുറവ്, ഇതൊക്കെ വളരെ വലുതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഒപ്പീനിയൻ എടുത്ത ആളുകൾക്ക് ചിലപ്പോൾ ഈ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ അവരുടെ ചികിത്സാ രീതി കൊണ്ട് മെച്ചപ്പെട്ട പ്രയോജനം, നമ്മുടെ ക്യാൻസർ ചികിത്സ കൊണ്ടുണ്ടാകുന്ന ഫലവും അതുപോലെ തന്നെ ചികിത്സയും മെച്ചപ്പെടുമെന്നും സ്റ്റഡികൾക്കകത്ത് കാണുന്നുണ്ട്. അപ്പം സെക്കൻഡ് ഒപ്പീനിയൻ നല്ല അർത്ഥത്തിൽ അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇതുകൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളെ സംശയിച്ച് വേറൊരിടത്ത് പോകുന്നു, അവിടുന്ന് വേറൊരിടത്ത് പോകുന്നു, അങ്ങനെ ഓടി നടന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ചികിത്സ കൃത്യസമയത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ കൃത്യമായിട്ട് ചികിത്സ സ്റ്റാർട്ട് ചെയ്യാതെ വരുമ്പോൾ നമ്മൾ ഈ രോഗി തന്നെ പലരും പറയുന്നത് കേട്ട് വളരെയധികം കൺഫ്യൂസ്ഡ് ആകാനും ചികിത്സ എടുക്കാതിരിക്കാനും ഒരുപക്ഷെ ശാസ്ത്രീയമായി ചെയ്യേണ്ട ചികിത്സയ്ക്ക് പകരം അശാസ്ത്രീയമായൊരു ചികിത്സ കിട്ടാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് ഒപ്പീനിയന് പോകുമ്പോൾ ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള നല്ലൊരു കോംപ്രിഹെൻസീവ് സ്ഥലത്ത് പോയി സെക്കൻഡ് ഒപ്പീനിയൻ വാങ്ങിക്കണം. ഒന്നും രണ്ടും ഇടത്ത് പോയി പിന്നെ മൂന്നും നാലും ഇടത്തും കൂടെ പോകുന്നത് ഒരിക്കലും നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.